എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഷീന. വൃക്കരോഗികളുടെ എണ്ണം ഇന്ന് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എപ്പോഴും നമുക്ക് വൃക്ക രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാലും ആളുകൾ ഒരുപാട് നാളുകൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷമാണ് പലപ്പോഴും ഡോക്ടേഴ്സിനെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തെല്ലാം ലക്ഷണങ്ങളാണ് ഈ വൃക്കരോഗം ഉള്ള ഒരാളിൽ ആദ്യമായിട്ട് കാണുന്നത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവർക്കും ഡോക്ടർ ഷീനാസ് ഹെൽത്തി വൈബ്സിലേക്ക് സ്വാഗതം. വൃക്കരോഗം എന്നുള്ളത് പറയുന്നതിന് മുന്നേ വൃക്കയ്ക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഫങ്ഷൻസ് എന്തൊക്കെയാണ്, എന്താണ് വൃക്ക നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഓരോ ആളുകൾക്കും രണ്ട് വൃക്കകളാണുള്ളത്. നമ്മുടെ അടിവയറ്റിൽ നട്ടെല്ലിന് രണ്ട് ഭാഗത്തായിട്ടാണ് വൃക്കകൾ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളെ അരിച്ച് മൂത്രത്തിലൂടെ പുറത്തേക്ക് കളയുക എന്നുള്ളതാണ് വൃക്കകളുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻ. അതുകൂടാതെ വൃക്കകൾ പല ദൗത്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലഡ് പ്രഷർ, അതായത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും, അതുപോലെ തന്നെ നമ്മുടെ സോൾട്ട്സ്, അതായത് സോഡിയം, പൊട്ടാസ്യം, കൂടാതെ വെള്ളത്തിൻ്റെ അളവ്, അതെല്ലാം ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനും, പിന്നെ നമ്മുടെ ശരീരത്തിൽ ഈ എല്ലുകളുടെയും അതുപോലെ കാൽസ്യം അബ്സോർപ്ഷനും എല്ലാം വേണ്ട വേണ്ടി വരുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ആ വൈറ്റമിൻ ഡി ഒരു ആക്ടിവേഷൻ, അത് നമ്മുടെ ശരീരം ഉപയോഗിക്കത്തക്ക വിധത്തിൽ ഉള്ള ഒരു മാറ്റത്തിന് കാരണമാകുന്നതും നമ്മുടെ വൃക്കകൾ തന്നെയാണ്. പിന്നെ കൂടാതെ ഈ രക്തത്തിലുള്ള ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനം, അതും നിയന്ത്രിക്കുന്നത് നമ്മുടെ വൃക്കകളാണ്. അപ്പോൾ മൂത്രത്തിൽ കൂടെ നമ്മുടെ മാലിന്യങ്ങൾ അഴിച്ച് പുറത്തേക്ക് കളയുന്നത് മാത്രമല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മുടെ വൃക്കകൾ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം പ്രാധാന്യമാണ് നമ്മുടെ വൃക്കകളുടെ ആരോഗ്യം എന്നുള്ളത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. പലതരം അസുഖങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൃക്കയുടെ ആരോഗ്യം കുറയുന്നതായിട്ട് കാണാറുണ്ട്. രണ്ട് തരത്തിലാണ് വൃക്കകൾ ഫെയിലറിലേക്ക്, അതായത് അതിൻ്റെ ഒരു പ്രവർത്തനക്ഷമത കുറഞ്ഞു വരുന്നത്. അതായത് അക്യൂട്ട് കിഡ്നി ഫെയിലിയർ എന്നും ക്രോണിക് കിഡ്നി ഫെയിലിയർ എന്നും പറയും. ഈ അസുഖങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ പലതരം ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഒന്ന്, നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വൃക്കരോഗത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് സ്വയം തന്നെ മനസ്സിലാവും. ഡോക്ടറുടെ സഹായമില്ലാതെ സ്വയം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത് തുടക്കത്തിൽ. അത് വൃക്കരോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർബന്ധമായും ഒരു ഡോക്ടറെ കണ്ട് നമ്മൾ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. വൃക്കരോഗത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നി പ്രോബ്ലം, കിഡ്നി ഡിസീസ് തുടങ്ങുന്നതിൻ്റെ ലക്ഷണമായി നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാവുന്നത്, അതായത് മുഖത്തും കാലുകളിലും നീര് വന്ന് കൂടുന്നതായിട്ട് നമുക്ക് കാണാം. രാവിലെ എണീച്ച് കഴിയുമ്പോഴൊക്കെ നീരുണ്ടാവുന്നതും, നമ്മൾ കുറേ യാത്ര ചെയ്താൽ കാലിലൊക്കെ നീര് വരുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ യാത്ര ചെയ്യാതിരിക്കുമ്പോഴും ഉറങ്ങിക്കഴിഞ്ഞ് എണീക്കുമ്പോഴും എല്ലാം നമ്മുടെ കാലുകൾ ഏത് സമയത്തും നമ്മുടെ കാലിലും മുഖത്തും നീർക്കെട്ടുണ്ടാകുന്നത് വൃക്കലോകത്തിൻ്റെ രോഗത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതാണ്. പിന്നെ വിശപ്പില്ലായ്മ, അതുപോലെ ദാഹം ഒട്ടും അനുഭവപ്പെടാത്തൊരവസ്ഥ, പനിയുള്ളത് പോലെയുള്ള ഒരു അവസ്ഥ, തുടർച്ചയായി ക്ഷീണം, നല്ല ക്ഷീണം അനുഭവപ്പെടുക, ഇതെല്ലാം കണ്ടാൽ നമ്മൾ ഒരു വൃക്ക രോഗത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അക്യൂട്ട് കിഡ്നി ഫെയിലിയറും ക്രോണിക് കിഡ്നി ഫെയിലിയറും ഉണ്ട്. അക്യൂട്ട് കിഡ്നി ഫെയിലിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വന്ന് നമ്മളത് ചികിത്സ എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ഒന്ന് ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോവാവുന്ന ഒരു വൃക്ക ഫെയിലിയർ, അതായത് കിഡ്നി ഫെയിലിയർ ആണ് അക്യൂട്ട് കിഡ്നി ഫെയിലിയർ എന്ന് പറയുന്നത്. അക്യൂട്ട് കിഡ്നി ഫെയിലിയർ ഉണ്ടാവുന്നത് പലതരം ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് മൂലം, അതുപോലെ ചില മരുന്നുകൾ ഉപയോഗിക്കുന്നത് മൂലം എല്ലാമാണ്. ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരം പനികൾ, ഡെങ്കി പനി, എലിപ്പനി, അതൊക്കെ ഉണ്ടാവുന്നത് കാരണം നമ്മുടെ കിഡ്നിക്ക് ഫെയിലിയർ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് അക്യൂട്ട് കിഡ്നി ഫെയിലിയർ. അത് ചികിത്സ എടുത്ത് ആ ഒരു ഇൻഫെക്ഷൻ മാറിക്കഴിയുമ്പോൾ നമ്മുടെ കിഡ്നി പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ചില മരുന്നുകൾ, ചില മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ അധികം കഴിക്കണ്ട, കിഡ്നിക്ക് പ്രോബ്ലം വരും എന്നുള്ളതെല്ലാം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ കിഡ്നി ഫെയിലിയർ വരാം. അതും അക്യൂട്ട് കിഡ്നി ഫെയിലിയർ മാത്രമാണ്. അത് ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്യുക, അതിന് പകരമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മുടെ കിഡ്നിയെ കൊണ്ടെത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. പിന്നെ അടുത്തതായിട്ടുള്ളതാണ് ക്രോണിക് കിഡ്നി ഫെയിലിയർ എന്ന് പറയുന്നത്. ക്രോണിക് കിഡ്നി ഫെയിലിയർ വരുന്നത് പ്രധാനമായും ഷുഗർ കാരണവും അതുപോലെ പ്രഷർ കാരണവുമാണ്. പ്രമേഹവും രക്തസമ്മർദ്ദവും നമ്മൾ നിയന്ത്രിക്കാതെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കിഡ്നി ക്രോണിക് കിഡ്നി ഫെയിലിയറിലേക്ക് പോകും. ക്രോണിക് കിഡ്നി ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിഡ്നിയെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു ദൗത്യമാണ്. നിരന്തരമുള്ള മെഡിക്കേഷനും കൂടുതലായിട്ടുള്ള ക്രമീകരണങ്ങളും എല്ലാം കൊണ്ട് മാത്രമേ പിന്നെ നമുക്ക് കുറച്ച് ഒരു പരിധി വരെയെങ്കിലും കിഡ്നിയെ നമുക്ക് ആരോഗ്യത്തോടെ വെക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, പ്രമേഹമോ രക്തസമ്മർദ്ദമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ചെറിയൊരു വാല്യൂ വ്യത്യാസം ഉണ്ടാ ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കൃത്യമായൊരു മെഡിക്കേഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അത് കൂടാതെ കിഡ്നിയിലുണ്ടാവുന്ന കല്ലുകൾ, കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്ന കല്ലുകൾ, കിഡ്നിയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, അതെല്ലാം കാരണം നമുക്ക് ക്രോണിക് കിഡ്നി ഫെയിലിയർ ഉണ്ടാവാനുള്ള ചാൻസസ് ഒരുപാടാണ്. അത് മാത്രമല്ല പിന്നെ നമുക്ക് ചിലതരം ജനിതക അസുഖങ്ങൾ, ഹെറിഡിറ്ററി ആയിട്ട് നമുക്ക് കിട്ടുന്ന അസുഖങ്ങൾ കാരണവും നമുക്ക് ഇത് ക്രോണിക് കിഡ്നി ഫെയിലിയറിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഇത്തരം ലക്ഷണങ്ങൾ, മുഖത്തോ കാലിലോ നീര് വരുന്നതായിട്ടും ദാഹവും വിശപ്പും ഇല്ലാതാവുക, കടുത്ത ക്ഷീണം അനുഭവപ്പെടുക, പനി ഉള്ളതുപോലെയുള്ള ഒരവസ്ഥ, ഒന്നിലേക്കും താല്പര്യമില്ലാത്തൊരവസ്ഥ, അതുപോലെ തന്നെ നമ്മുടെ മൂത്രത്തിൻ്റെ കൺസിസ്റ്റൻസി, ഒരു എണ്ണ കലർന്ന പോലെയുള്ള മൂത്രം, അല്ലെങ്കിൽ മൂത്രത്തിൽ കൂടുതലായിട്ട് പത ഉണ്ടാവുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തൊരു വെള്ള തരികൾ പോലെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെയുള്ളതും നമ്മൾ വൃക്കരോഗം സംശയിക്കേണ്ട അവസ്ഥകളാണ്. അപ്പോൾ ഇത്തരം എന്തെങ്കിലും ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ ഡോക്ടറെ കണ്ട് അതിന് ചികിത്സ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് ഒരുപാട് ആളുകൾ ഇത്തരം സിംറ്റംസ് കണ്ടാലും അത് പ്രോബ്ലം ഇല്ല, കുറച്ച് വെള്ളം കുടിച്ചാൽ ശരിയാവും, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ ബ്ലഡിൽ വ്യത്യാസങ്ങളും എല്ലാം വന്നു കഴിയുമ്പോഴാണ് പിന്നെ ഡോക്ടേഴ്സിനെ കാണാൻ അവർ എത്തുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമുക്ക് പിന്നെ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അത് കാരണം കിഡ്നി ഫെയിലിയറിൻ്റെയോ കിഡ്നി തകരാറിൻ്റെയോ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹോമിയോപ്പതിയിൽ കിഡ്നി അസുഖങ്ങൾക്ക്, വൃക്ക തകരാറുകൾക്ക് നല്ല ചികിത്സ ലഭ്യമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ലക്ഷണങ്ങളുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ഒരു ഹോമിയോ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട അഡ്വൈസസ് തരുന്നതാണ് അവർ. അതുപോലെ തന്നെ ചില ഫുഡിൻ്റെ കാര്യങ്ങളും വെള്ളം കുടിക്കുന്നതിൻ്റെ കാര്യങ്ങളും എല്ലാം ഡോക്ടേഴ്സ് പറഞ്ഞു തരും. അതിനനുസരിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അക്യൂട്ട് കിഡ്നി ഫെയിലിയർ നമുക്ക് ഈസി ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും. ക്രോണിക് കിഡ്നി ഫെയിലിയറിന് നമുക്ക് കൂടുതലാവാതെയും അത് ഒരു അപ്രൈസ് സ്റ്റേജിലേക്ക് പോവാതിരിക്കാനും നമുക്ക് മരുന്നുകൾ ഉപയോഗിച്ച് മുന്നിലേക്ക് പോകാവുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കി വെക്കുക. Thank you.